തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പൊലീസ്. ശ്രീതുവിനായി നെയ്യാറ്റിൻകര കോടതിയിൽ മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം.
ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇനിയും ദുരൂഹത ബാക്കി നിൽപ്പുണ്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. കൊലയിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിലാണ് ഇനി അന്വേഷണം നടക്കുക. ഇതിന്റെ ഭാഗമായി രണ്ടാം പ്രതിയും കുട്ടിയുടെ അമ്മയുമായ ശ്രീതുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. മൂന്ന് ദിവസത്തെ കസ്റ്റഡി കോടതി അനുവദിച്ചാൽ വിശദമായി ചോദ്യം ചെയ്യാനും തെളിവെടുപ്പ് നടത്താനുമാണ് പോലീസ് ആലോചിക്കുന്നത്. പ്രതി ചേർക്കും മുൻപ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ശ്രീതു മൌനം പാലിക്കുകയായിരുന്നു. ആ മൌനം തന്നെയാണ് നുണപരിശോധനയ്ക്ക് തയ്യാറാവാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോഴും ശ്രീതുവിൽ നിന്നുണ്ടായത്. നുണപരിശോധനയ്ക്ക് വിധേയമാകുന്ന വ്യക്തികളുടെ സമ്മതം ആവശ്യമായതിനാൽ ശ്രീതുവിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കം ഇതോടെ പോലീസ് അവസാനിപ്പിച്ചു. കുട്ടിയുടെ യഥാർത്ഥ പിതാവിനെ കണ്ടെത്താനുള്ള ഡി എൻ എ പരിശോധനയും ഇനി നടത്താനില്ലെന്ന നിലപാടിലാണ് പോലീസ്. ജനുവരി മുപ്പതിനാണ് ബാലരാമപുരത്തെ വീട്ടുവളപ്പിലെ കിണറ്റിൽ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.